അണ്ടിക്കോര, ഇതിനും കുട്ടാങ്കോര, അപ്പടി പല്ലിക്കോര.
ഡബിൾ അടിച്ചിരിക്കുകയാണ്.
പറക്കാന്നല്ല.
ടോപ്പ് അടിച്ച്.
3 പേരെ പിടിച്ചാ ഞാൻ പിടിച്ചാ മീൻ പിടിച്ചാ 7000 രൂപയ്ക്ക് ഉണ്ട്, 2000 രൂപയുടെ മീനുണ്ട്.
നമസ്കാരം, ഫ്ലോട്ടിംഗ് ട്രാവലറിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഈ മീനെ നിങ്ങൾക്കറിയാമോ? ഇതാണ് പല്ലിക്കോര. അപ്പോൾ ഈ പല്ലിക്കോര നമ്മൾ ബോട്ടിലെ വലയ്ക്കൊക്കെ കിട്ടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ കടലിൻ്റെ നടുക്ക് കല്ലുണ്ട്. അപ്പോൾ ഈ കല്ലിൻ്റെ ഇടയിൽ നിൽക്കുന്ന പല്ലിക്കോരയെ ചൂണ്ടയിട്ട് പിടിക്കുന്ന, അത് രാത്രിയിൽ ചൂണ്ടയിട്ട് പിടിക്കുന്ന ഒരു വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ്. അത് യൂട്യൂബിൽ ആദ്യമാണ്. ഞാൻ സെർച്ച് ചെയ്തിട്ട് അങ്ങനെ ഒരു വീഡിയോ കണ്ടിട്ടില്ല. യൂട്യൂബിൽ ആദ്യമാണ്. ഒരു കിടിലം വീഡിയോ ആണ്. അപ്പോൾ പല്ലിക്കോര എങ്ങനെയാണ് പിടിക്കുന്നതെന്നുള്ളത് നിങ്ങൾക്ക് നമ്മുടെ ചാനലിലൂടെ കാണാം. അപ്പോൾ എല്ലാവരും പോയി ആ വീഡിയോ ഒന്ന് കണ്ടിട്ടോ.
നിങ്ങളല്ലേ വെച്ചത്?
അപ്പോൾ ഇപ്പോൾ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 6 മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 4 നോട്ടിക്കലിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ ചൂണ്ടയിടാനാണ് പോകുന്നത്. 4 നോട്ടിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് കരയിൽ നിന്ന് ഒരു 7.5 കിലോമീറ്റർ, അത് ആ 7.5 കിലോമീറ്റർ ദൂരത്തിലേക്കാണ് ഇപ്പോൾ വള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പം ഇച്ചിരി ലേറ്റായി. സാധാരണ 5:30 മണിക്കൊക്കെ പോകുന്നതാണ്. ഇന്നൊരല്പം ലേറ്റ് ആയിട്ടുണ്ട്. ഇപ്പം 6 മണി 6:15. നമ്മൾ സൂര്യൻ അസ്തമിച്ചു ഇവിടെ, അല്ലെങ്കിൽ ആ വിഷ്വലൊന്ന് കാണിക്കാമായിരുന്നു. സാധാരണയൊക്കെ വരുമ്പം നമ്മൾ ഈ വരുന്ന സമയത്താണ് സൂര്യൻ അസ്തമിക്കാറ്. പക്ഷേ ഇന്നിപ്പോൾ സൂര്യൻ അസ്തമിച്ചിട്ടുണ്ട്. അയില വല ഉണ്ടെങ്കിൽ മീനല്ല, അയില വല ഉണ്ടെങ്കിൽ മീനായിരുന്നു.
മീൻ അതിനെ കൊണ്ടുവന്നില്ല. ചാള നമുക്ക് ആ വല വെച്ചത്.
നല്ല രീതിയിൽ അയില പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ കയ്യിൽ അയില വല ഇല്ലല്ലോ, അതാണ് പ്രശ്നം. നമ്മളിപ്പോൾ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ കോര പിടിക്കാനാണ് നമ്മൾ പോകുന്നത് ചൂണ്ടയിട്ട്. നമ്മുടെ ഈ ചാളവല ഇരിപ്പുണ്ട്. ദാണ്ടെ ഇതാണ് ചാളവല. വേണമെങ്കിലും ചാളയെ കാണുവാണെങ്കിൽ ചാളവലയോട് ഇടാമെന്നുള്ള രീതിയിൽ നമ്മൾ അതെടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ അയില വല എടുത്ത് വെച്ചില്ല. അപ്പോൾ ഏകദേശം നമ്മളെ ഗ്രൗണ്ട് എത്താറായിട്ടുണ്ട്. കാരണം ഇവിടെ എല്ലാം ഇങ്ങനെ വള്ളങ്ങൾ ഒത്തിരി നിൽപ്പുണ്ട്.
അപ്പം നമ്മൾ ഏതാണ്ട് 3 നോട്ടിക്കൽ മൈൽ, അതൊരു 7.5-8 കിലോമീറ്ററിനകത്ത് ഇപ്പം നമ്മൾ കരയിൽ നിന്ന് വന്നിട്ടുണ്ട്. ഈ ഭാഗങ്ങളിലെല്ലാം കല്ലാണ്, മൊത്തത്തിൽ നല്ല കല്ലുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഈ ഭാഗങ്ങളിലാണ് ഈ പല്ലിക്കോര ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ഇതിനൊരു സമയമുണ്ട്.
ഇവിടെ അതിന്റെ അപ്പുറം വന്ന് നടക്കത്തുള്ളൂ കാര്യം.
അപ്പോൾ ഇവിടെ ഈ ഭാഗത്തെല്ലാം ഇങ്ങനെ ഓരോരോ ഏരിയയിൽ മീൻ കിട്ടുന്ന ഏരിയ മനസ്സിലാക്കി ഓരോ വള്ളങ്ങളിങ്ങനെ ആങ്കർ ചെയ്യും. ഇപ്പം നമ്മളെ വള്ളം ഇപ്പം ആങ്കർ ചെയ്തിട്ടാണ് ഇനിയിപ്പോൾ ചൂണ്ടയിടാനായിട്ട് തുടങ്ങുന്നത്. നമ്മൾ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം ഓരോരുത്തർക്കും ഓരോ GPS ഒക്കെ ഉള്ളവർ GPS-ൽ ലൊക്കേഷൻ വെച്ചിരിക്കും. അത് മാർക്ക് ചെയ്ത് വെക്കും എവിടെയാണ് മീനുള്ള ഏരിയ എന്നുള്ളത്. അതനുസരിച്ചായിരിക്കും അവർ ആങ്കർ ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ വള്ളം വന്നിട്ടുണ്ട്.
ആകെ കെട്ടിയിട്ടുണ്ടോ?
നമ്മൾ ആങ്കർ ചെയ്യാനായിട്ടുള്ള സ്ഥലം നോക്കുവാണ്.
ആ മറ്റേ
10 മാറ് 10 മാറ് കൂടുതൽ ഇളക്കി 10 മാറ് ഇളക്കി.
അപ്പം നമ്മളിതിന് ഇരയായിട്ടിടുന്നത് ചാള, ചെറിയ ചാളയാണ് ഇടുന്നത്.
അടച്ചരുത്, അടച്ചിട്ടെ ആവശ്യത്തിന്
മീൻ അടിച്ചിട്ടിരിക്കുകയാണ് നമ്മുടെ ഒരു പല്ലിക്കോരയും ഒരു പുള്ളിക്കോരയും.
ഒരു പുള്ളിക്കോരെ. ആ പുള്ളി
ഫസ്റ്റ് അടിച്ചിരിക്കുകയാണ് നമ്മുടെ വള്ളത്തിൽ. അങ്ങേ അറ്റത്ത് നമ്മുടെ ജോസഫ് അച്ചാനുണ്ട്, ഇവിടെ രായിച്ചാനുണ്ട്. യോനാസ് ചാനാണ് ഫസ്റ്റ് കോര അടിച്ചത്, ഫസ്റ്റ് പൊട്ടിച്ചത്.
പൊട്ടിച്ചത്. ആ സെക്കൻഡ് ജോസഫ് വരുന്ന ഞങ്ങൾക്ക് കുട്ടാക്കോര പിടിച്ചു.
പുള്ളിയാണ്.
പള്ളിക്കോരയാണ്.
ക്യാപ്റ്റന് പൊരുത്തം വന്നാ പിന്നെ അങ്ങ് തുടങ്ങും പണി.
ആ ക്യാപ്റ്റൻ അങ്ങനെ ഫസ്റ്റ് മീൻ പിടിച്ചിട്ടുണ്ട്. എടാ മാക്ര അറിയാതെ സൗണ്ട് തന്നെയല്ലേ?
അണ്ടിക്കോരി ഇതിന് കുട്ടാങ്കോര അപ്പടി പല്ലിക്കോര.
ഡബിൾ അടിച്ചിരിക്കുകയാണ്
നിങ്ങൾക്കാണ് പിടിക്കുന്നുള്ള ഞാൻ പിടിക്കുന്നില്ലേ? പിടിക്കുന്നെല്ലാം പോന്നേ.
ജോസഫ് ജാന്. ആ ഓക്കെ, വെരി ഗുഡ്. ഈ പണിക്ക് വേണ്ട പറഞ്ഞാൽ ക്ഷമ. പിടിക്കാൻ തുടങ്ങിയാൽ മീനെ പിടിക്കും. അല്ല, വലയിടുന്ന കണക്കല്ല, നമ്മൾ ചൂണ്ടയെന്ന് പറഞ്ഞാൽ ഇട്ട് ക്ഷമയോടെ കാത്തിരിക്കണം. നല്ല ആക്ടിവിറ്റി ഉണ്ടല്ലോ മീൻ്റെ. മീൻ പിടിക്കാൻ തുടങ്ങി അത്യാവശ്യം. അപ്പോൾ നമ്മളിന്ന് പണിക്ക് വന്നിരിക്കുന്ന വള്ളത്തിന് ചില പ്രത്യേകതകളുണ്ട്. നമ്മുടെ ഈ 2018 പ്രളയത്തിൽ ഒരുപാട് പേരെ രക്ഷിച്ച ഒരു വള്ളമാണ്. അതിന് നേതൃത്വം കൊടുത്ത ആളാണ് നമ്മുടെ രാജുചാൻ. പുള്ളി അറിയപ്പെടുന്നത് സീരിയൽ രാജു എന്നാണ്. ഏതൊക്കെ സ്ഥലത്താണ് രക്ഷാപ്രവർത്തനം നടത്തിയത്?
കോഴഞ്ചേരി, ആറന്മുള.
2018 പോയായിരുന്നു.
അല്ലാതെ പോയി അന്ന് രക്ഷാപ്രവർത്തനം നടന്നില്ലല്ലോ.
ആ 2018 ഏറ്റവും കൂടുതൽ ആളുകളല്ലേ.
അതാ ആദ്യത്തെ പ്രളയം.
അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഈ കോഴഞ്ചേരി പിന്നെ ആറന്മുള ആ ഭാഗത്തുള്ള ആളുകളൊക്കെ ഇദ്ദേഹത്തിനെ തിരിച്ചറിയുന്നുണ്ടോ എന്ന് നോക്കണം.
ആറന്മുള അറിയാം,
ഒരുപാട് പേരെ ഈ വള്ളത്തിൽ ഇതേ സെയിം നമ്മളിന്ന് പണിക്ക് വന്ന ഈ വള്ളത്തിൽ സെൽവമാതാ വള്ളത്തിൽ രക്ഷപ്പെടുത്തിയവരാണ്.
സെൽവമാതാവള്ള.
അങ്ങനെ ആരെങ്കിലും രാജുചാനെ തിരിച്ചറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക. ഒത്തിരി പേരെ രക്ഷിച്ചാണ്. ആ രക്ഷാപ്രവർത്തനത്തിന് ഇടയ്ക്ക് അദ്ദേഹത്തിൻ്റെ കാലിനന്നൊരു ചെറിയ പരിക്ക് പറ്റിയായിരുന്നു. അദ്ദേഹം വലിയ കാര്യമാക്കിയില്ല. പക്ഷേ അതിപ്പം അവിടെ കാലിനൊരു സ്വാധീനക്കുറവ് അല്ലേ, നടക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്.
നടക്കാൻ പറ്റില്ല, പയ്യെ പയ്യെ
രക്തോട്ടമില്ല കാലിലോട്ട്. വളരെ ബുദ്ധിമുട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. നടക്കുന്ന കാര്യത്തിലൊക്കെ ബുദ്ധിമുട്ടാണ്. ഒരുപാട് സ്ഥലത്ത് ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുത്തു. അന്നത്തെ എന്ത് പറ്റിയത്? ഗേറ്റിലടിച്ചോ?
ചാടി ഒരാളിനെ എടുക്കാൻ ചാടിയപ്പോഴേ ആദ്യത്തെ ദിവസം തന്നെ അതേ പോലീസുകാർക്ക് അറിയാം, അന്നേരം കെട്ടി വെച്ചുകൂടാ, മുറിവില്ലായിരുന്നു. അതങ്ങനെ വെച്ചോണ്ട് പോയി, അത് കൂട്ടാക്കായിരുന്നു. പിന്നെ 2-3 വർഷം കഴിഞ്ഞ അത് പ്രശ്നമായി.
പ്രശ്നമായത് 2018 ഓർമ്മയ്ക്ക് അദ്ദേഹത്തിൻ്റെ കാലിന് പരിക്ക് പറ്റി. ഇതാണ് മത്സ്യത്തൊഴിലാളികൾ നമ്മുടെ ശരീരവും ഒന്നും നോക്കാതെ ഉള്ള ആ ഒരു കേരളത്തിൻ്റെ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത കൂട്ടത്തിൽ പരിക്ക് പറ്റിയതാണ്. ഇന്ന് അദ്ദേഹത്തിന് നല്ല പ്രശ്നമുണ്ട് കാലിന്. നമ്മുടെ ചൂണ്ടയിടിയിൽ ദ്രുതഗതിയിൽ നടക്കുകയാണ്.
അതുകൊണ്ട് പിടിക്കുമ്പോ അറിഞ്ഞുകൂടാ രണ്ടെണ്ണം വരുന്നത്. നിങ്ങളെ കണക്ക് രണ്ട് എന്താ
നടുക്കിരിക്കാതൊന്നും പിടിച്ചില്ല, അപ്പുറം ഇപ്പുറം പിടിച്ചു.
രണ്ടെണ്ണം പിടിക്കുമ്പോ അറിയാം. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുവാ. രണ്ട് സൈസ് പോരെ
അവിടെ മാത്രമല്ല, ഇവിടെ ഡബിൾ അടിക്കൂല നമ്മളെ.
നമ്മളടിക്കത്തില്ലേ.
നടുക്കിപ്പം മോശം പണിയാ ഇപ്പം.
അടുക്ക് മോശം പണി.
അപ്പൊ നമ്മുടെ ഈ കോര എന്ന് പറയുന്നത് സിയാനിഡെ ഫാമിലിയിൽപ്പെട്ട ഒരു വ്യത്യസ്തമായ മത്സ്യമാണ് കോര മത്സ്യം. സ്നാപ്പേഴ്സ് എന്നൊക്കെ അറിയപ്പെടാറുണ്ട്. ബ്ലാക്ക് സ്നാപ്പർ, ഗ്രേ സ്നാപ്പർ ഇങ്ങനെയൊക്കെ അറിയപ്പെടാറുണ്ട്. ഈ കോര തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മുടെ ഇവിടെ പ്രാദേശികമായിട്ട് ചെറിയ കോര, പുള്ളിക്കോര, ഏരിക്കോര, പുള്ളിക്കോര,
പത്തക്കോര
പടത്തക്കോര.
പടത്തക്കോര എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗോൾഡ് മറ്റേ ഇതല്ലേ, ഏറ്റവും വിലയുള്ള മത്സ്യമാണ് പടത്തക്കോര.
അതാ വിലയുള്ളത്. അത്
ഈ കോരേനകത്ത് തന്നെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
കുട്ടൻ കോര, പല്ലിക്കോര, ഏരിക്കോര, ഇരട്ടൻ കോര,
കുട്ടൻ കോര. അപ്പൊ നിങ്ങളുടെ അവിടെ ഇത് ഇവിടെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല്ലിക്കോര എന്നാണ്.
പല്ലിക്കോര.
അപ്പൊ നിങ്ങളുടെ അവിടെയൊക്കെ ഈ
പല്ലിക്കുന്നുണ്ടോ നോക്ക്, പല്ല് കാണിച്ചു.
പല്ല് കാണിച്ചു, പല്ല് കാണിച്ചു കൊടുത്തു.
ആണ്ടേ ആണ്ടേ ഇതിൻ്റെ പല്ലിൻ്റെ ഇതുകൊണ്ടാണ് ഇവിടെ ഇതിനെ പ്രാദേശികമായിട്ട് ഇതിനെ പല്ലിക്കോര എന്ന് പറയുന്നത്.
രണ്ട് പല്ല്
അപ്പോൾ ഇതിനെ നിങ്ങളുടെ സ്ഥലങ്ങളിലൊക്കെ ഈ കോരയ്ക്ക് എന്ത് പേരാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പം നമ്മളിത് ഫിഷ് ചെയ്യുന്നത് കല്ലുള്ള സ്ഥലത്താണ് കേട്ടോ. ഇത് നല്ല കടലിൻ്റെ നടുക്ക് തന്നെ ഒരു കല്ലുണ്ട്.
കല്ലുണ്ട് അകത്ത്.
ആ കല്ലിൻ്റെ അടുത്താണ് ഈ മീൻ ഏറ്റവും കൂടുതലായിട്ട് ഇപ്പം നിൽക്കുന്നത്. ഇത് ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും ഈ മത്സ്യം ലഭിക്കാറുണ്ട്. ഓരോ സ്ഥലങ്ങളിൽ വ്യത്യസ്തമായ പേരുകളാണെന്ന് മാത്രം. അപ്പം നിങ്ങളുടെയൊക്കെ സ്ഥലങ്ങളിൽ പ്രാദേശികമായിട്ട് എന്ത് പേരാണെന്നുള്ളതൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. കുറച്ച് ദിവസത്തേക്ക് ഈ പണി കാണും. കോരയുടെ ഒരു പണി അറിഞ്ഞാണ് ഈ നമുക്ക്
നാലാമത് ദിവസം, മൂന്നാമത് ദിവസം.
പണി തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര നാലാമത്തെ ദിവസമാണ് ഇപ്പോൾ.
നാലാ ദിവസം
ഇതാണ് കുട്ടൻ കോര. ഇയാളെ കിട്ടിയിട്ട് കാര്യമില്ല, നമുക്ക് പ്രധാനമായിട്ട് വേണ്ടത് പല്ലിക്കോരയാണ്. ഇത് കുട്ടൻ കോര എന്നും പറയാം, അല്ലാതെ നമ്മളെ മറ്റേ കപ്പലണ്ടി കോര എന്നും പറയത്തില്ലേ ഇതിന്?
ആ ഇത് ഇരട്ട പേരിട്ടാ ആ മീനിന്.
ആ,
ഇതിന്റെ ചെറുത് കിട്ടും, അതിനെ കപ്പലണ്ടി പോലെ തീരെ ചെറുത്.
തീരെ ചെറുതല്ലേ. ഇപ്പം നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന സ്പോട്ടിൽ മീൻ അല്പം പിടുത്തം കുറവാണ്, ആക്ടിവിറ്റി ഇപ്പോൾ കുറവാണ്. അതുകൊണ്ട് നമ്മൾ ആങ്കർ ഇളക്കി സ്പോട്ടൊന്ന് സ്വല്പം മാറ്റുവാണ് ഇപ്പോൾ അപ്പുറത്തോട്ട്.
ആറുമാറളക്ക്.
ആ പിടിക്കുമ്പോ പിടിച്ചാൽ മതി.
സൈസ് പോരെ. ഒന്നാമത്തായിട്ടുള്ള പ്രയോജനം എന്ന് പറഞ്ഞാൽ അമിതവണ്ണം ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഏറ്റവും മികച്ച മത്സ്യങ്ങളിലൊന്നാണ് ഈ കോര മത്സ്യം. ഈ മത്സ്യത്തിൽ ധാരാളം ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ടായതുകൊണ്ട് നമ്മൾ ഈ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ കരിക്കാതെയും പൊരിക്കാതെയൊക്കെ ഈ മത്സ്യം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വണ്ണം കുറയാൻ നല്ല ഗുണം ചെയ്യുന്നൊരു മത്സ്യമാണ് കോര മത്സ്യം. ഈ കോരയുടെ തന്നെ വേറൊരു ഇനമുണ്ട്, സ്വർണ്ണ മത്സ്യം എന്നൊക്കെ അറിയപ്പെടുന്ന പടത്തക്കോരയുണ്ട്. അതിൻ്റെ എയർ ബ്ലാഡറിന് ഭയങ്കര പൊന്നും വിലയാണ്. ഈ ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ കൊളാജിൻ നിർമ്മാണത്തിനും ഈ സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ നിർമ്മാണത്തിനൊക്കെയാണ് ഈ പടത്തക്കോരയുടെ എയർ ബ്ലാഡർ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. പക്ഷേ ഈ കോര പിടിക്കുന്നിടത്ത് നമുക്ക് ആ മത്സ്യം കിട്ടത്തില്ല. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വടക്കോട്ട് പോകുമ്പോൾ ഒരു കല്ലുണ്ട്, ആ ഭാഗത്താണ് ആ മീൻ പിടിക്കുന്നത്. പക്ഷേ അതങ്ങനെ എപ്പോഴും ഒന്നും കിട്ടത്തില്ല. ഇങ്ങനെ വള്ളക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് പിടിക്കുന്ന ഒന്ന് രണ്ട് വള്ളങ്ങളുണ്ട്. അതിലുള്ളൊരു വീഡിയോ നമ്മൾ ഉടൻ തന്നെ ഇടുന്നുണ്ട് നമ്മുടെ ചാനൽ. വീഡിയോയിലായപ്പോ
കൊതുകുതാണ്
ആ
ഇവരെ കൂടെ എല്ലാം ഞാൻ സീരിയൽ അഭിനയിച്ചിട്ടുണ്ട്. ഞാനും കൃഷ്ണകുട്ടി നായരും
ഇയാള് സീരിയലാണ് ഞങ്ങളെ കണ്ടിട്ടില്ലല്ലോ സീരിയലൊന്നും.
ഒരു സീരിയൽ എല്ലാവരും കണ്ട്.
അന്നത്തെ സമയം ഏത് വർഷം?
ആ ലോകാവസാനം എന്ന് പറയുന്നത് അത് എല്ലാവരും കണ്ട്, ഞങ്ങളുടെ വീട്ടിലും കണ്ട്,
ആ
അയാള് ആ സീരിയലിൽ ചെന്ന് അഭിനയിച്ച് ആ സീരിയൽ പൊളിഞ്ഞു പോയി.
ഞാനും കണ്ടു. അല്ല, അത് ഇതെന്നാ ഇന്നത്തെ സീരിയൽ അല്ലല്ലോ, ഒരു എപ്പിസോഡ് രണ്ട് എപ്പിസോഡ് ടെലിഫിലിമാ.
ആ അത്രേ ഉള്ളല്ലേ? അതാണ് പേര് വീണ സീരിയൽ രാജാവ്.
ആ അല്ലാതെ സീരിയൽ. ജോർജ് കൊത്തുന്നില്ലേ മീന്? പൊടി കുട്ടൻ കോര അരിച്ച് അരിച്ച് തീർക്കുന്നത്. ആ കുറച്ചു നേരം കൂടെ നോക്കാം. കാറ്റ് മൂത്തി തീർന്നാ ഇനി കൊത്തത്തില്ല. പൊടിച്ചുകൊണ്ടായിട്ടാ ഒരു വട്ടം പിടിക്കാ സാധനെ. ആ എടുത്ത കോരയും പുള്ളിക്കോരയും എല്ലാം കൂടെ പിടിച്ചാൽ ചിലപ്പോൾ 1500 രൂപ കിട്ടത്തില്ലേ?
ഇത് നമ്മള് അന്ന് ഈ മായക്കല്ലേ അവിടെ എടുത്ത് മനോസ് കൂട്ടാറില്ല. ആ മായക്ക നോക്കിയ ഒരു 5 6 7 ചൂണ്ട മായക്ക ഉണ്ട് അതില്. അതിനകത്ത് ഇര കുറച്ച് വിട്ടാൽ ഇത് പുള്ളിക്കോര പിടിക്കും. എടുത്ത മീൻ കൊത്താൻ നേരം അതിനകത്ത് പണി നോക്കട്ടെ. ഞങ്ങൾ ഒരു വട്ടം കിട്ടിയാ 1000 2000 കിട്ടിയാലോ. മായക്ക വിടാന്നാ? മായക്ക വിടട്ടെ.
അയാൾക്ക് വിട്.
അതായത് നമ്മളിപ്പോൾ ഇത്രയും നേരം നമ്മൾ പല്ലിക്കോര പിടിച്ചോണ്ടിരുന്നതാണ്. പക്ഷെ ഇനിയിപ്പോൾ നമുക്ക് പല്ലിക്കോരയുടെ ഒരു പിടുത്തം കുറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ചെറിയ കുട്ടൻകോരയൊക്കെയാണ് ഇപ്പോൾ ഇവിടെ പിടിച്ചോണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ചെറിയ ചൂണ്ടയിടുവാണ്. ഇതിനെന്ത് പറയുന്നത്, മായാക്കല്ലേ?
മായാക്ക് മായാക്ക് അതിനകത്ത് ഇര കുറച്ച് വിട്.
ഇര വേണ്ട,
പകൽ ഇത് പകലേ പിടിക്കത്തുള്ളൂ മീന്, രാത്രിയും പിടിക്കും.
വേറെയില്ല, നമ്മുടെ
ലൈറ്റ് വെച്ചിട്ടാ
കളർ തുണി ഇട്ടി
കളർ തുണി വെച്ചിട്ടുള്ള ഒരു ഇതിനകത്ത് നമ്മൾ അയില കൊഴിയാള ഇതെല്ലാം പിടിക്കുന്നതല്ലേ.
മിനുസങ്ങളിട്ട് എല്ലാം പിടിക്കും, എല്ലാ മീനും പിടിക്കും. വലിയ
മായ കിട്ടപ്പോ അവിടെ
മഴ കിട്ടുമ്പോ പള്ളി കുറ പിടിച്ചു.
വലിയ വലിയ
അണിയത്തിരുന്നിട്ട് ജോസഫ് ബോട്ടുകാരന്മാരെല്ലാം വിളിച്ചോണ്ടിരിക്കുന്നു, ശല്യപ്പെടുത്തുന്നു. അമ്മക്കിപ്പോ ശല്യമായി, ഗുരുവായി വയറ കയറ്റി കൊണ്ടുവന്ന്.
മീൻ്റെ ഒരു പിടുത്തം തീർന്നു, ആക്ടിവിറ്റി കുറവാണ്. അപ്പം നമ്മൾ ഇനിയിപ്പം
നാളേക്ക് ഓടി
ചാളയ്ക്കൊന്ന് ഓടി നോക്കാം. ചാള വല വെക്കാനായിട്ട് വല്ല സെറ്റപ്പ് ഉണ്ടെങ്കിൽ അവിടെ വെക്കാം. അത്യാവശ്യം
ആ മീനൊക്കെ കൊട്ടെടുത്തേ വാരിയെല്ലാം ഈ സൈഡിൽ ഇന്നലത്തെ.
എടാ അളിയാ, 5000 രൂപ നമ്മൾ പിടിച്ചു കൊടുത്തു. അതൊക്കെ ഡയലോഗ് പറഞ്ഞ കേട്ടാ. പറക്കാനൊന്നുമില്ല.
ടോപ്പടിച്ച്.
3 പേരെ പിടിച്ചാ തന്നെ ഞാൻ പിടിച്ചാ മീൻ പിടിച്ചാ 7000 രൂപയ്ക്ക് ഉണ്ട്, 8000 രൂപയുടെ മീനുണ്ട്. സീരല്ലേ? ആ നോക്കണ ഒരു ഓട്ടം നിറച്ച്.
അതേ ചാക്ക് പച്ച ചാക്കുണ്ട് സ്ഥലത്തൊക്കെ കൂടെ.
അപ്പൊ നമുക്ക് സമയം ഏതാണ്ട് 12 മണി. അതായത് നമ്മൾ അവിടെ നിന്ന് ഒരു 6 മണി കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയപ്പോൾ അപ്പൊ 12 മണി ആയിട്ടുണ്ട്. നമ്മള് ചൂണ്ടയൊക്കെ, അതായത് പല്ലിക്കോര പിടിക്കുന്ന പരിപാടിയൊക്കെ നമ്മൾ നിർത്തി നമ്മളിപ്പം തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴി നമ്മുടെ കയ്യിൽ ചാളവലയുണ്ട്. അപ്പൊ നമ്മൾ ചാള കാണുവാണെന്നുണ്ടെങ്കിൽ ചാളവല അടിച്ചിട്ടേ നമ്മൾ ഹാർബറിലോട്ട് പോകത്തുള്ളൂ. അപ്പം 12 മണി കഴിഞ്ഞിട്ടുണ്ട്.
ചാള വിട്ട് ചാള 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 പെട്ടെന്ന് പറഞ്ഞ എവിടാ?
ചായ ഇവിടുന്ന് ഓടി പോകാൻ.
ഇവിടുന്ന് ഓടിപ്പോയതാ.
ചാള കേട്ടാ.
ഇവിടെ ചൂണ്ടിടാൻ വന്നായിരുന്നു.
ആ ആ എങ്ങോട്ടാ പോയത്?
ചാളോട്ടെന്ന് പറ ഓടി.
വടക്കോട്ടാ.
എങ്ങോട്ട് ഓടിയെന്നിട്ടില്ല.
വടക്കോട്ടയിലുള്ള ഓടി പോകുന്നത് കണ്ടായിരുന്നു.
ആ പല്ലിക്കോര പിടിച്ചാ
എപ്പോഴാ അരക്കൊട്ട കൊട്ട അരക്കൊട്ട ഉള്ള ഒരു കൊട്ടയിലുള്ളു.
ഉണ്ട് ഷൈവിനേ. ഈ കടൽ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതെന്തുമാകട്ടെ കമൻറ്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. കടലോളം സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം floating traveller.